ും പോവേ അത് വേറെ ആളല്ലേ അപ്പൊ സംഭവം മാസ് എന്താ അതെനിക്കറിയില്ല ഒരു നമ്മള് സിറ്റുവേഷൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് തിയേറ്ററിൽ ഇരിക്കുന്ന ഓഡിയൻസിന് അത് കുറച്ചുകൂടെ ബുക്ക് ചെയ്യണം എന്ന് പറയുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ആദ്യം സീനുകളും സീനുകളാണ് ഡെവലപ്പ് ചെയ്യുക ക്യാരക്ടറിനെയും സീനെയും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആയിരിക്കുമല്ലോ അതിനെ ആ ഒരു ഗിഫ്റ്റിലേക്ക് വരാം അപ്പോ ആ എഴുത്തിൽ തന്നെ പ്രീ പ്ലാനിങ്ങിൽ തന്നെ നമ്മൾ ഏകദേശം ഒരു ടു നമ്മൾ അത് പ്രിപ്പയർഡ് ആയിരിക്കും അതിന്റെ മേക്കേഴ്സ് എങ്ങനെയായിരിക്കണം അത് കൺസീവ് ചെയ്യേണ്ടത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് ചൂസ് ചെയ്യുന്ന ഒരു ആക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ക്യാപ്പബിലിറ്റി ആണ് അപ്പോ അത് നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് അവരിതിന് മുമ്പ് രീതികൾ നമുക്ക് കാണുമ്പോൾ ഉറപ്പായിട്ടും പ്രേക്ഷകരാണ് സിനിമ തിയേറ്ററിൽ കാണുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും ഓരോ ആക്ടേഴ്സിനോടും ഇയാൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും ഇയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും എന്നുള്ളത് ആ ഒരു എക്സ്പെക്ടേഷനും കൂടെ ചെരുമ്പോഴാണ് ഈ പറയുന്ന കസ്യം സംഭവിക്കുന്നത്

ഇത്തരം സിനിമ സിനിമയല്ല നിങ്ങൾ കണ്ട പോലെ ഉണ്ടാകുന്ന പറയുന്ന ഒരു ആണ് ആ സിനിമയ്ക്ക് അത് അത്രയും മതി അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെയാണ് ഡിമാൻഡ് ചെയ്യുന്നത് അത്രയും പെർഫോമൻസിനെയും ഡിമാൻഡ് ചെയ്യുന്നത് അതിൽ കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല ശരിയല്ല അതുകൊണ്ടാണ്